നമസ്കാരം, ഞാൻ വിപിൻ പുത്തൂരത്തെ. മാന്യ പ്രേക്ഷകർക്ക് PULSE MEDIA-യിലേക്ക് സ്വാഗതം. തത്സമയം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ്. കൽപകഞ്ചേരി തെയ്യാലിങ്ങൽ മേലങ്ങാടി ജുമാഅത്ത് പള്ളി. ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപകാലത്ത് ചില വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 120 വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ് ഈ തെയ്യാലിങ്ങൽ മേലയങ്ങാടി ജുമാഅത്ത് പള്ളി. എതിർ ഭാഗത്ത് നിൽക്കുന്ന ചില ആളുകൾ അവരുടെ ചില രാഷ്ട്രീയ പ്രേരിതമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരു നാടിനെ തന്നെ ഒറ്റുകൊടുക്കുന്ന സംവിധാനങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇറങ്ങി ദുഷ്പ്രചരണങ്ങൾ നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ പ്രചരണങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങളുമായിട്ട് ജനമധ്യത്തിലേക്ക്, മാത്രമല്ല ഈ മഹലിലെ മുഴുവൻ ജനങ്ങളും ഏറെക്കുറെ ആളുകൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇവിടുത്തെ പൗരപ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. നമുക്ക് ഈ പള്ളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം. എന്താണ് പേര്?
മൻസൂർ അലി.
മൻസൂർ അലി. എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ വിദേശിയാണ്, വിദേശത്താണ്.
വിദേശിയാണോ?
ആ, വിദേശത്താണ്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ വിദേശിയാണ്, പ്രവാസിയുമാണ്, ഈ മഹല്ലിലെ നിവാസിയുമാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഹോളിഡേയിലാണ് ഇപ്പോൾ ഇവിടെ.
ഇവിടെ നമുക്ക് ഈ മണ്ടായപ്പുറത്ത് മൂപ്പന്മാരെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശം നമുക്ക് ഇവിടെ ഈ ഒരു താലൂക്കിൽ തന്നെ അല്ലെങ്കിൽ കേരള ചരിത്രത്തിൽ തന്നെ വളരെയധികം സ്ഥാനമുള്ളൊരു കുടുംബമാണ്, തറവാടാണ്.
തീർച്ചയായും.
അതിലുള്ള ഇപ്പോഴത്തെ ഈ ഇവിടുത്തെ മഹല്ല് പള്ളി, ഈ പള്ളിയുടെ മഹലിൻ്റെ അല്ലേ മുതവല്ലിയായിട്ടുള്ള അഹമ്മദ് മൂപ്പനെ കുറിച്ചൊക്കെ കുപ്രചരണങ്ങളുമായി കൊണ്ട് വിരലെണ്ണാവുന്ന നാലോ അഞ്ചോ ആളുകൾ ഈ പള്ളി കമ്മിറ്റിക്കുള്ളിലുള്ളവരെന്ന് തോന്നുന്നു പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു.
അതെ.
എന്താണ് നാട്ടുകാരായ നിങ്ങളെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ പ്രവാസികളായിട്ടുള്ള കുറച്ച് ആളുകൾ ഇതിലൊരു ഗ്രൂപ്പിലും കൂടാതെ ഞങ്ങൾ തനിയെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ കുറേ കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ, അപ്പോൾ കുറച്ച് ആളുകൾ എന്നെ വിളിച്ച്, ഞാൻ ഇപ്പോൾ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ഇന്ത്യയുടെ സാഹചര്യം ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾ പ്രവാസികൾ വ്യക്തമായി മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തൊരു പ്രശ്നങ്ങൾ നമ്മുടെ പള്ളിക്കുണ്ടാവരുത് എന്നുള്ളതിൽ കുറേ തെറ്റിദ്ധാരണകൾ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു. ആദ്യം ഇപ്പോൾ നമ്മുടെ മുത്തവല്ലി പറഞ്ഞ പോലെ തന്നെ ഇതിന് രേഖകളൊന്നുമില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ ഇവരുടെ എല്ലാ അഭിപ്രായം ഏറ്റെടുത്ത് ഞാൻ എൻ്റെ സ്വന്തം നിലയിലും അവരുടെ താല്പര്യാർത്ഥവും ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ വന്ന അടുത്ത ദിവസം തന്നെ ഇവിടെ ഇവർ ഒരു മീറ്റിംഗ് ആയിട്ട് എല്ലാവരും കമ്മിറ്റി തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു മീറ്റിംഗ് ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നോട്ടീസൊന്നും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ശനിയാഴ്ചയാണ് വന്നത്, ശനിയാഴ്ച രാത്രിയിൽ. അപ്പോൾ ഞായറാഴ്ച ആയിരുന്നു ഇതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി പോയിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് ഔദ്യോഗികമായിട്ട് പള്ളി കമ്മിറ്റി വിളിച്ചതല്ല, അവ വിമത വിഭാഗത്തിൻ്റെ കുറച്ച് പേര് ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുറച്ച് പേര് ഞങ്ങൾ ഈ മുത്തവല്ലിനെ അംഗീകരിക്കൂല എന്നും പറഞ്ഞിട്ട് അവർ വേറെ രീതിയിലൊരു കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ഇതായിരുന്നു എന്നാണ്.
ഇങ്ങനെ ഒരു കമ്മിറ്റി എവിടെയാണ് നിലനിൽക്കുക? ഇവർ സ്കൂളിൽ പോകാത്ത ആളുകളാണോ? ഈ വിമത വിഭാഗത്തിന് ചിന്താശേഷി ഒട്ടും തന്നെ ഇല്ലെന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ ഒരു പള്ളിയുടെ പേരും പറഞ്ഞുകൊണ്ട് കമ്മിറ്റി വെറുതെ തട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അതിനെവിടെയാണ് നിയമസാധുതയുള്ളത്?
തീർച്ചയായും അത് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ അധികം സാധാരണക്കാരായ മഹല്ല് നിവാസികൾക്ക് ഇതറിയില്ല. അവർക്ക് നിയമമോ അല്ലെങ്കിൽ എന്താണ് കോടതി പരാമർശങ്ങളോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതി പരാമർശങ്ങളും വഖഫിനെ സംബന്ധിച്ച് നമുക്കും പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ വിവരാവകാശത്തെ സംബന്ധിച്ച് തന്നെ ഹൈക്കോടതി പരാമർശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ കുറച്ച് വിവരാവകാശം കൊടുത്തിട്ട് ചിലതിൻ്റെ രേഖ വിവരാവകാശത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ ആദ്യം തന്നെ ഇവർ പറഞ്ഞ് ഇറക്കിയിരുന്നത് പള്ളിക്ക് പിന്നെ ആധാരമില്ല, പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് റെക്കോർഡൊന്നുമില്ല എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ നമുക്കിത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിൻ്റെ ഒരു തന്നെ ഉണ്ട്, വിവരാവകാശം പൂർണ്ണമായൊരു രേഖയല്ല എന്നുള്ളൊരു പരാമർശം ഹൈക്കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലതൊന്നും കിട്ടാത്തതിന് നമ്മളൊരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അത് വിവരാവകാശത്തിൽ എത്തിയില്ല, അല്ലെങ്കിൽ വിവരാവകാശത്തിന് കിട്ടിയില്ല. അത് നമുക്ക് പൂർണ്ണമായ ഒരു കോടതി പോയിട്ട് നമുക്ക് വാദിക്കാനോ അല്ലെങ്കിൽ ഇതാണ് തെളിവ് എന്ന് അംഗീകരിക്കാനോ കഴിയില്ല. അത് കോടതി തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ഈ മീറ്റിംഗ് അന്ന് ഞായറാഴ്ച കൂടിയ സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും എതിർത്ത് ചോദിക്കാനോ സംശയ നിവാരണത്തിനോ അവിടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നില്ല. ഇവർ കുറച്ച് പാനൽ സ്വാഭാവികം അങ്ങനെ തന്നെ ഉണ്ടാക്കുക, കുറച്ച് കമ്മിറ്റിക്ക് കുറച്ച് പാനൽ ആളുകളെ നിർദ്ദേശിച്ചായെന്ന് എല്ലാവരും തക്ബീറൊക്കെ ചൊല്ലി പാസ്സാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനെ എതിർത്ത് പറയാനൊന്നും ഒരു സമയം കിട്ടിയില്ല. അപ്പോൾ അതങ്ങനെ അത് അവരെന്താണോ പറയുന്നത് അത് കേട്ട് പിരിഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പേഴ്സണലായി ഇപ്പോഴത്തെ മുത്തവല്ലി അഹമ്മദ് മൂപ്പൻ്റെ അടുത്ത് വന്നു, ഞങ്ങളുടെ ആശങ്ക അന്വേഷിച്ചു പുള്ളിയുടെ അടുത്ത്. ഇങ്ങനെ ഇവർ ഒരു പ്രചാരണം ഉണ്ടല്ലോ പള്ളിക്ക് ഇങ്ങനെ രേഖകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ രേഖ ഇവിടെ ഉണ്ട്, എന്തു നിനക്ക് വേണമെങ്കിൽ കാണാം, വന്നു കഴിഞ്ഞതാക്കിയ ആ പ്രചരണങ്ങളൊന്നും ഇതാവണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ ഇതായിട്ടല്ല, ഞങ്ങൾ കുറച്ച് പേര് രണ്ടിലും കൂടെ സത്യത്തിൻ്റെ കൂടെ നിൽക്കുക, പിന്നെ പള്ളി ഈ അനാഥമായി പോകരുത് എന്നുള്ള ആഗ്രഹമുള്ള ഞങ്ങൾ കുറച്ച് ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ രേഖ ഉണ്ട് എന്ന് അറിഞ്ഞാൽ മതി. ഇല്ലാത്തപ്പോഴാണ് പുതിയ വഖഫ് നിയമമൊക്കെ ഇപ്പോൾ മുത്തവല്ലി പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ ഇത് അവിടെ ആ പ്രശ്നം ഒതുക്കണില്ല, ആ കാര്യത്തിൽ എൻ്റെ 100% ഉറപ്പാണ്, നമുക്ക് ധൈര്യമായി പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്നെ ഏൽപ്പിച്ച എല്ലായിടത്തും പറഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് സത്യമായിരുന്നു എന്നുള്ളത് അവരെന്നെ ഓരോ രേഖകൾ ഇപ്പോൾ ഓരോ ഗ്രൂപ്പുകളിലുമായിട്ട് ഷെയർ ചെയ്ത് എൻ്റെ കയ്യിലൊക്കെ എത്തി. ഓരോ ആരൊക്കെയാണ് വഖഫ് ചെയ്തത്, ഏത് ഭൂമി, ഏത് സർവേ നമ്പർ, ആര് വഖഫ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അവർ ആദ്യം എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞോ അത് അവരെന്നെ വീണ്ടും അതിനുള്ള രേഖകളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ ഞാൻ അവരുടെ അടുത്തോട്ട് പോയി. ഇത് എതിർത്ത് പറയുന്ന അവരുടെ വാദത്തിന് കുറേ രേഖകളും കാര്യങ്ങളും ഉണ്ട് പറഞ്ഞ് മിക്കവാറും 99% അത് വിവരാവകാശ പ്രകാരം കിട്ടിയ സംഭവമാണ്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ഈ വിവരാവകാശത്തിൻ്റെ അത് പൂർണ്ണമായ രേഖയല്ല എന്ന് കോടതി തന്നെ പറഞ്ഞുകൊണ്ട് അതിലെനിക്ക് ഒരു ലീഗലായിട്ടുള്ളൊരു വാദം നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. അത് അവരുടെ വാദം എന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ കുറേ കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇതിപ്പോൾ മുത്തവല്ലിൻ്റെ പേരിലാണ്, ഇനിയിപ്പോൾ നിങ്ങളെ മയ്യത്ത് മറവ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, പള്ളിയിൽ നിന്ന് നിങ്ങൾ ആരാണ് മുത്തവല്ലി പറഞ്ഞത് അവരെ കയറാൻ പറ്റുള്ളൂ, ഇതൊക്കെ ഈ വാദം അവരെൻ്റെ അടുത്തും പറയും. നോക്ക് ഇങ്ങനെയാണ്, എന്തിനാണ് പിന്നെ തണ്ടപ്പേര് മാറ്റേണ്ടത്. ഓരോ കാലം സാധാരണ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അന്വേഷണത്തിൽ സാധാരണ പ്രസിഡന്റുമാരുടെ പേരിലാണ് പള്ളിക്ക് നികുതികളൊക്കെ അടക്കുക, അല്ലാതെ പള്ളിക്ക് സ്വന്തം പോയി അടക്കാൻ പറ്റില്ല.
പറ്റില്ല.
പള്ളി ഒരു ഇതല്ലല്ലോ, വ്യക്തിയല്ലല്ലോ, ഒരു ബിൽഡിംഗ് മാത്രമല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എപ്പോഴും ഗവൺമെൻറ് രേഖകളൊക്കെ വരിക അതേ കാലഘട്ടത്തിൻ്റെ പ്രസിഡന്റ്മാർ അല്ലെങ്കിൽ മുത്തവല്ലിയായിട്ടാണ് വരിക. പിന്നെ നമ്മുടെ ഇത് പിന്നെ ഇവിടെ മുത്തവല്ലി ഇതുവരെ അല്ലാത്തതുകൊണ്ട് പ്രസിഡന്റ് എന്നുള്ള ആ പുള്ളി മുത്തവല്ലി എന്നുള്ളത് വന്നപ്പോൾ അതിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ തണ്ടപ്പേര് മാറ്റിയതിൽ എന്താണ് പ്രശ്നം? നികുതി അടച്ചാൽ ഇത് മൂപ്പര പേരിലൊക്കെ ആക്കി അങ്ങനെ. അപ്പോൾ ഞാൻ പിന്നെ അവരോടൊരു സംശയം ചോദിച്ചു, നാളെ പോയി ഞാൻ തണ്ടപ്പേര് മാറ്റിയിട്ട് നികുതിയൊക്കെ അടച്ചാൽ ഇപ്പം എനിക്ക് മുത്തവല്ലി ആവാൻ പറ്റുമോ? ഇതായിരുന്നു അവരുടെ വാദം. മുത്തവല്ലി ആവാൻ വേണ്ടിയിട്ടാണ് ഇത് തണ്ടപ്പേര് മാറ്റി എന്നുള്ളതാണ്. അപ്പം ഞാനത് ചോദിച്ചു അവരോട് തിരുത്തിയിട്ട്, എങ്ങനെ ഞാൻ ഇപ്പോൾ പോയി അടച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് മുത്തവല്ലി ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊന്നും കുറേ ചോദ്യങ്ങൾക്കൊന്നും മറുചോദ്യങ്ങൾക്കും ഉത്തരങ്ങളില്ല. പിന്നെ സ്വാഭാവികമായും നമ്മളെ നാട്ടുകാരാണ്, അറിയ സ്നേഹിതന്മാരാണ്, അടുത്തുള്ളവരാണ്, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ കൂടുതൽ വ്യക്തമായൊരിത് കിട്ടിയില്ല എനിക്ക്. അപ്പോൾ പിന്നെ ആ കാര്യത്തിൽ എനിക്ക് മനസ്സിലായി ഇതിൽ പ്രത്യേകിച്ച് ഒരു കാമ്പൊന്നുമില്ല, എന്തെയോ ഒരു വ്യക്തി വൈരാഗ്യം ഒക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് മനസ്സിലായി.
ആ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റിന്
അല്ലെങ്കിൽ തന്നെ ഈ ഭൂമിയുടെ കാര്യത്തിലോ പിന്നെ പേരിൻ്റെയോ പ്രശസ്തിയുടെയോ സമ്പത്തിൻ്റെയോ കാര്യത്തിൽ എന്തെങ്കിലും കുറവുള്ളവരാണോ ഈ മേൽപ്പറഞ്ഞ മണ്ടായപ്പുറത്ത് മൂപ്പന്മാർ? അപ്പോൾ
ഈ ചന്തയിൽ നിന്ന് ഒരാഴ്ചയിൽ കിട്ടുന്നത് എന്താണ്? അതിപ്പോൾ ഈ മൂപ്പന് കിട്ടിയിട്ട് വേണം.
അതാ പറഞ്ഞത്. അപ്പോൾ ഈ ശരിക്കും ഈ
പുള്ളിക്കാരനൊരു പീനട്ട് ഉള്ള കാശുണ്ടോ? അത്
പള്ളിക്കുള്ള ഭൂമി തന്നെ നിർമ്മിക്കുന്ന കാലത്ത് ഈ മണ്ടായപ്പുറത്ത് മൂപ്പന്മാർ കൊടുത്തിട്ടുള്ളതാണ് എന്ന് കൃത്യമായ രേഖകൾ പറയുന്നുണ്ട്.
രേഖ അതുണ്ട്, അത് അവരെന്നെ എടുത്ത വിവരാവകാശത്തിലുണ്ട്.
അതിൻ്റെ ആധാരം കിട്ടിയിട്ടുണ്ട് അദ്ദേഹം ആണ്.
ഓരോ ഭൂമിയുടെ ഓരോ ഭാഗങ്ങളും സർവേ നമ്പർ അടക്കം അതിലുണ്ട്, ആരാണ് വഖഫ് ചെയ്തു എന്നുള്ളതുണ്ട്.
പള്ളിയിലൊക്കെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ഇങ്ങനെയുള്ള ഈ മൂപ്പന്മാർ ഈ പള്ളിയിലെ പിന്നെ ഇപ്പോൾ ഇത് തൻ്റെ പേര് മാറ്റി ഇവരുടെ പേരിലേക്ക് ആക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തരം എന്നല്ലാതെ ഇതാരെങ്കിലും വിശ്വസിക്കാൻ പോകുന്നുണ്ടോ ഈ നാട്ടിലെ ആളുകൾ?
തീർച്ചയായും. പക്ഷേ സാധാരണക്കാരായ വളരെ കുറച്ച് പാവങ്ങളെ പറഞ്ഞു പറ്റി. ഇപ്പോൾ നേരത്തെ ഒരാൾ പറഞ്ഞില്ലേ, ഞാനിതൊന്നും അറിയാതെയാണ് അങ്ങോട്ട് മീറ്റിങ്ങിന് പോയി എന്നില്ലേ, ഇങ്ങനെയുള്ളൊരിതുണ്ട്. അപ്പോൾ ചന്ത നമ്മൾ ഒരുമിച്ച് വാങ്ങിയതാണ്, കുറച്ച് ജനങ്ങളെല്ലാവരും കൂടിയും കൂടിയിട്ട് അവരെ കൊണ്ട് പറ്റുന്ന ഷെയർ ഇട്ടിട്ടോ കൂടാണ് അത് വാങ്ങിയത്. ഇപ്പം നമ്മൾ അപ്പോൾ മീറ്റിംഗ് അവിടെ നടന്നില്ല, അപ്പോൾ അതിൻ്റേതായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ അവരുടെ പേരിലാണ്, നിങ്ങൾ കാശ് കൊടുത്ത് വെറുതെ ആയി. പുള്ളിക്കാരൻ ഒക്കെ പുള്ളിയുടെ ഇഷ്ടമാണ്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പള്ളിയിൽ മയ്യത്ത് മറവ് മെയിൻ ഒരു ഇതാണല്ലോ, അപ്പോൾ ഇനി സ്ഥലം ഉണ്ടാവില്ല അങ്ങനെയെന്നുള്ളൊക്കെ ഒരു പ്രചരണങ്ങളാണ് കൂടുതലായിട്ടും അവർ നടത്തിയത്. പിന്നെ ഞാൻ ആ ഒരു പ്രാവശ്യം ചോദിച്ച് ഈ രേഖകൾ തക്കമായിട്ട് അതിനെ എതിർവാദങ്ങൾ ഞാൻ ഉന്നയിച്ചതോടുകൂടി പിന്നെ നല്ല അല്ല, ഞാൻ പൊളിഞ്ഞു എന്ന് പറയാൻ അല്ല, ഞാൻ അവരെ റിസൾട്ട് ഞാൻ ഞങ്ങളുടേതായിട്ടുള്ള ഞങ്ങൾ ഈ രണ്ട് ഗ്രൂപ്പും ഗ്രൂപ്പിസം ഇല്ലാതെ നിഷ്പക്ഷരായിട്ട് കാര്യങ്ങൾ അറിയണം എന്ന് ശ്രമിച്ചതിലാണ്.
അത് പൊളിഞ്ഞു. അവരുടെ ആ ആ
അപ്പോൾ ഞാനത് പിന്നെ അവർക്ക് പിന്നെ അതിനോട് കൂടുതൽ താല്പര്യം കണ്ടില്ല എന്നോട് സംസാരിക്കാൻ. വിളിച്ച എന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ എന്നോട് എതിർത്ത് സംസാരിക്കാൻ വന്നവരൊക്കെ എഴുന്നേറ്റ് പോകുന്നൊരവസ്ഥ വന്നപ്പോൾ പിന്നെ അത് ഞാൻ നിർത്തി പോന്നു. പിന്നെ ആർക്കും താല്പര്യമില്ല.
സംഗതി ഏഷണില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ വലിയ താല്പര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, കയറണില്ല എന്ന് കണ്ടപ്പോൾ.
ആ താല്പര്യമില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പറഞ്ഞ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ നിങ്ങൾ പറഞ്ഞതല്ല ഞാൻ മനസ്സിലാക്കണേ, രേഖാപരമായി ഇതിലെന്താണ് പ്രശ്നം. ഇപ്പോൾ പുള്ളി അത് മാറ്റി, തൻ്റെ പേര് മാറ്റി മാറ്റി അടച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പള്ളി ഒരിക്കലും മൂപ്പർക്കാവൂല.
ഇപ്പോൾ താങ്കളുടെ വാക്കുകൾ നമ്മൾ ശരിക്കും ഒരു നിഷ്പക്ഷതയോടുകൂടിയാണ് കേൾക്കുന്നത്. കാരണം ആദ്യം അവർ വിളിച്ച ഈ പറയുന്ന എതിർ വിഭാഗം വിളിച്ച മീറ്റിങ്ങിന് നിങ്ങൾ പോയി പങ്കെടുത്തിട്ടുണ്ട്, ആ
ഞാൻ പോയിരുന്നു, ഞാൻ ആ മീറ്റിങ്ങിനും പോയി, പിന്നെ അവരുടെ അടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞ രേഖകളും കാണാൻ പോയി.
കാണാൻ പോയി. അപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും അത് വസ്തുനിഷ്ഠമല്ല, ആധികാരികമല്ലെന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വിളിച്ച ഈ മീറ്റിങ്ങിന് താങ്കൾ പങ്കെടുത്തത്.
ആ മീറ്റിങ്ങിനും വന്നത്. അപ്പോൾ എന്താണ് ഇവിടുന്ന് കാരണം ഇത് വേറെ പോയിന്റാണ്. പുള്ളിക്ക് ഇപ്പോൾ മുതവല്ലിയായിട്ട് നിൽക്കാൻ അധികാരമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അതിനിപ്പോൾ കോടതി, ഞാൻ മനസ്സിലാക്കുന്ന കോടതിയിലാണ് കേസുകൾ എന്നുള്ള, അപ്പോൾ കോടതി തീരുമാനിക്കട്ടെ. ഏതായാലും പുള്ളിക്കാരന്
അത് പുള്ളിക്കല്ലെങ്കിൽ പിന്നെ ആർക്കാണ് അധികാരം? ഈ പള്ളി ഉണ്ടായ കാലം മുതൽ ഈ കാലം വരെയും
നമ്മൾ ചരിത്രം നോക്കുമ്പോൾ പുള്ളിക്ക് സ്വാഭാവികമായി പുള്ളിക്ക് തന്നെയാണ്.
ഇന്ന് വരെയും ഈ കുടുംബത്തിലെ അതത് സമയത്തുള്ള ഒരു കാരണവരാണ് ഇതിൻ്റെ മുതവല്ലിയായിട്ട് ഇരുന്നിട്ടുള്ളത്.
അതെ, പുള്ളിയുടെ വല്യപ്പയാണ് വല്യപ്പനല്ലേ മുത്തവല്ലിയായിട്ട് ഇരുന്നിട്ടുള്ളത്.
പിന്നെ
ആ പാരമ്പര്യമുണ്ട്.
അപ്പോൾ ഇത്
ആ പാരമ്പര്യ ലെവലിലാണ് ഈ മുത്തവല്ലി എന്നുള്ളത് കിട്ടുകയും ചെയ്യുക.
അങ്ങനെ തന്നെയാണ്.
ആ
പിന്നെ ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ മറ്റാർക്കാണ് ഇതിന് അംഗീകാരം കിട്ടുക?
ഇല്ല, ഇപ്പോൾ വേറെ ആരുമില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് ആളുകൾ പറഞ്ഞത് വേറൊരാളാണ് എന്നുള്ള ലെവലിലൊക്കെ. പക്ഷേ പുള്ളിയുടെ ആ പാരമ്പര്യത്തിൽ വരുന്നതല്ല, അവരുടെ അത് ഇതിൽ വരുന്നതല്ല.
അപ്പോൾ ഇത് ശരിക്കും ഉണ്ടയില്ലാതെ വെടിവെക്കുന്നൊരു പരിപാടി അല്ലേ?
ആ ചോദിച്ച് നമ്മൾ കാര്യം ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേഖാപരമായി ഒന്നും തെളിയിക്കാനൊന്നും ഇല്ല. അവർ കുറേ വാദങ്ങളാണ്.
വെറുതെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവനവൻ്റെ സ്വാർത്ഥ ലാഭത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി വിടുക അല്ലേ എന്നതിലുപരി ഇതിനകത്തൊന്നുമില്ല, ഒരു കഴമ്പുമില്ല.
ആ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, എന്തോ വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം ഇനി ഇതിൽ വേണ്ട എന്നുള്ള എന്തോ ഒരു ചിലർക്കുള്ളൊരു എന്താണ് അതിന് പറയാന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു ക്രിമികടി, ഞാനിത് പറയാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഒരു തരം കൃമികടി എന്നൊക്കെ കൃമികടി എന്ന് പറയാം, അങ്ങനെ പറയാം.
അപ്പോൾ അതിൻ്റെ ഒരു തരം ക്രിമികടി.
ആ
ഒരു ടീം ഇതിന്ന് എന്താണ് അവരെ ഇതിൽ നിർത്തേണ്ട അത് ചിലത് ഞാൻ നിഷ്പക്ഷ അന്വേഷിച്ചതിൽ ചില മീറ്റിങ്ങുകളിലൊക്കെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും അവരെന്നെ ഇതിൽ കയറ്റൂല എന്നൊക്കെ പറഞ്ഞു കേട്ടു. അത് നമുക്ക് ആധികാരികമായി നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മളതിൽ പ്രസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റില്ല. നമ്മൾ അന്വേഷിച്ചപ്പോൾ ഓരോ കാര്യങ്ങളും മാലിന്യവാസികളിൽ നിന്ന് കേട്ടത് തന്നെയാണ്.
കേട്ട കാര്യങ്ങളാണ്
അങ്ങനെയാണ് ഞാൻ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ അന്വേഷിച്ചത്. ഇപ്പം ഞാനും കേട്ടത് അവരെ എതിർഭാഗത്തുള്ള അവരെന്നെ പറഞ്ഞത് 8-6 വർഷത്തോളമായിട്ട്, ഇപ്പം 2 വർഷം മുതൽ 6 വർഷമുള്ള പീരീഡ് ഞാൻ കേട്ട് കണക്കുകളും കാര്യങ്ങളും അവതരിപ്പിച്ചിട്ടില്ല.
കണ്ടു.
അതിനിപ്പോൾ പുള്ളി നിങ്ങൾക്ക് ആ തെളിവ് തന്നെ കാണിച്ചു തന്നെ.
എല്ലാ കണക്കുകളും നമുക്കിപ്പോൾ എല്ലാം നേരിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു കമ്മിറ്റി മെമ്പർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, മൻസൂർ മിൻസ് ഉണ്ട് ഇവിടെ, ഈ ആരോപിക്കുന്ന ആൾക്കാർ തന്നെ അതിൽ പേരെഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ് ഇവർ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ അതന്നെ തെറ്റാണ്. അപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
പുതിയ കമ്മിറ്റി മാത്രമേ ഉള്ളൂ.
വ്യക്തിഹത്യ എന്നുള്ളൊരു ഇതാണെന്നുള്ളൊരു
പുതിയ കമ്മിറ്റി കൊണ്ട് വന്നിട്ടുള്ള ആളുകൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു നേരായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആരാധനാലയത്തെ തന്നെ കളങ്കപ്പെടുത്താൻ വേണ്ട ശ്രമങ്ങൾ നടത്തുന്നു. ഇദ്ദേഹം ഇപ്പം നിലവിലുള്ള മുതവല്ലി അദ്ദേഹം എല്ലാ രേഖകളും നമുക്ക് കാണിച്ചു തന്നു.
അതെ അതെ,
അതിനകത്തെല്ലാം വളരെ ആധികാരികമായിട്ട് പറയുന്നുണ്ട്. കൃത്യമായിട്ട് ആ പള്ളി നിൽക്കുന്ന സ്ഥലം ഇവ ഈ മണ്ടായപ്പുറത്ത് ഫാമിലി തന്നെ കൊടുത്തതാണെന്നുള്ള തെളിവുകളുണ്ട്.
തീർച്ചയായും തീർച്ചയായും എടുത്ത് തീർച്ചയായും
മിനിറ്റ്സ് കൃത്യമായിട്ടുണ്ട്. ഇപ്പോൾ എതിർത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഈ മിനിറ്റ്സിൽ ഒപ്പിട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഒപ്പിട്ട് വേണം.
അപ്പോൾ ശരിക്കും ഇത് ഒരു കഴമ്പൂല, വെറുതെ ഉണ്ടയില്ലാത്ത വെടി പൊട്ടിക്കുക എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
തീർച്ചയായും
ഇതിന് ഏത് കോടതി പോയാലും ഇതൊക്കെ തന്നെയാണ് ഇതിൽ വിധിയും വരാനുള്ളത്. കാരണം യാഥാർത്ഥ്യമാണല്ലോ വിജയിക്കുക.
ആ തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ പ്രചരണങ്ങളിൽ കഴമ്പില്ല എന്ന് തന്നെയാണ് നമുക്ക് അവസാനം എത്തിച്ചേരാൻ സാധിക്കുന്നത്.
തീർച്ചയായും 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 തീർച്ചയായും.
ഓക്കെ മൻസൂർ, ഓക്കെ, എന്തായാലും സഹകരിച്ചത് നന്ദി, സന്തോഷം.
Thank you.